നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര്
നാസർ. അയാളുടെ പേരെന്താ?
നിസാർ.
സാർ. നിങ്ങളാരാ?
ചേട്ടനാണ്.
ഏട്ടനാണ്. നിങ്ങളുടെ പേര്?
ഹനീഫ.
നിങ്ങളാരാണത്?
ജ്യേഷ്ഠനാണ്.
ജ്യേഷ്ഠനുമാണ്. എന്താണ് ഇയാൾക്ക് സംഭവിച്ചത്?
അതൊക്കെ തന്നെ ഒരു 4-5 മാസമായി ഉണ്ടാവില്ല. പെട്ടെന്ന് നടക്കാൻ വയ്യാതാവുക.
4 മാസം മുമ്പ് വരെ ഇയാൾ നടന്നിട്ടുണ്ട്, പെട്ടെന്ന് നടക്കാണ്ടായി.
ആ, നടന്നു. നാല്, അല്ല, നാലല്ല, 6 മാസമായി.
6 മാസം മുമ്പ് വരെ നടന്നിട്ടുണ്ട്.
നടന്നിരുന്നു.
ആ.
പിന്നെ പെട്ടെന്ന് നടക്കാൻ വയ്യാതെ ആദ്യം കാൽമുട്ട് വേദന വന്നു, തണ്ടൽ വേദന വന്നു.
ആ
അപ്പോൾ അതിനൊക്കെ ചികിത്സിച്ച് പിന്നെ ഞരമ്പിൻ്റെ പ്രോബ്ലം പറഞ്ഞപ്പോൾ അതിനുള്ള ചികിത്സ നടത്തി.
ആ
അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്താലും ശരിയാവില്ല എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
ആ
അങ്ങനെ ഓപ്പറേഷന് കൊണ്ടുപോകുമ്പോഴാണ് ഈ മുറിയുടെ പ്രശ്നം, ഈ പഴുപ്പ് വന്നത്.
ആ
അപ്പോൾ പഴുപ്പ് മാറിയിട്ടാണ് ഇനി ചെയ്യാൻ പറ്റുള്ളൂ പറഞ്ഞു. ചെയ്തിട്ടും പ്രയോജനമില്ല എന്നാണ് പറഞ്ഞത് ഡോക്ടർ.
ആ അല്ല, എന്നിട്ട് നിങ്ങളിപ്പോൾ ഇത് ഈ മുറിവിന് ചികിത്സിക്കുന്നില്ലേ?
മുറിവിന് പറഞ്ഞത്
ആ, അവരെന്താ പറയുന്നത്?
അവരിപ്പോൾ ഇങ്ങനെ മരുന്ന് വെക്കും, കിട്ടും. ഒരു മെഷീനൊക്കെ സെറ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ നീര് വലിക്കാനൊക്കെ പഴുപ്പെടുത്തിട്ട് അത് എടുത്തിരുന്നു.
ആ ആ ആ
കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ 2 ദിവസം മുമ്പേ ഇപ്പോൾ അത് എടുത്തിരുന്നു.
ആ
ഇപ്പോൾ മുറി ക്ലീൻ ചെയ്തും കൊണ്ടിരിക്കുന്നു, ഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ അതായത് അവർ ഉണങ്ങുന്നു പറയുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ആ ചികിത്സ ചെയ്താൽ പോരെ, ഇതിലേക്ക് പോകണോ?
മുറി എന്താകുമ്പോൾ അത് ക്ലിയറായി 1.5 മാസമായി ഇപ്പോൾ അത് നടക്കുന്നു.
ആ പണി ആ ചികിത്സ ചെയ്യുന്നു, ഒരു മാറ്റമില്ല.
ചെയ്യുന്നു, വലിയ മാറ്റം കാണുന്നില്ല.
ആ, ഇതെന്ന് പറഞ്ഞാലേ ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങും, കുറച്ചാൾ ചികിത്സിക്കേണ്ടി വരുന്നേ ഉള്ളൂ.
ആ ആ.
പൂർണ്ണമായിട്ട് ഉണങ്ങിയിട്ട് മുറിവ് കംപ്ലീറ്റ് മാറും. സാറേ, ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങും കേട്ടോ. ഞാനാണ് പറയുന്നത്, ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും. സാറ് വിഷമിക്കണ്ട കേട്ടോ, പടച്ചോനുണ്ട് കൂടെ, ധൈര്യമായിട്ടിരിക്കൂ.